മറന്നുപോയൊരു പാട്ടിന്റെ മഴനൂൽ പോലെ, മറ്റൊരു ജന്മത്തിന്റെ നക്ഷത്രപ്പൊട്ടുപോലെ ഒരു മെഴുതിരിയായി ഞാൻ ഉരുകുന്നത് നിനക്ക് വേണ്ടി മാത്രം.
കാലത്തിന്റെ തീരത്ത് എവിടെയോ വെച്ച് നഷ്ടമായ ജീവിതത്തിലെ ചില നല്ല ഓർമ്മകൾ. ആ ഓർമ്മകൾ ഇപ്പോൾ നമുക്ക് സമ്മാനിക്കുന്നത് ഒരു പൊട്ടിച്ചിരിയാവാം. അതെ, ഓർമ്മകൾ, ഓർമ്മകൾ. മഴ പോലെ മനസ്സിൽ നിറയുന്ന ആ ഓർമ്മകളിലേക്കുള്ള ഒരു തിരിച്ചുപോക്ക്. Rewind, rewind, rewind.
So friends, നിങ്ങളുടെ സ്വന്തം സെഗ്മെന്റായ റിവൈൻഡിൽ എത്തി നിൽക്കുകയാണ്. ഈ ആഴ്ചത്തെ സെക്കൻഡ് rewind അല്ലേ?
ഇന്ന് റീവൈൻഡിൽ കടന്നു വന്നിരിക്കുന്ന കൂട്ടുകാരന്റെ പേര് മുസ്തഫ കൊപ്പം എന്നാണ്.
മുസ്തഫ ഫസ്റ്റ് ടൈം ആണോ കടന്നു വരുന്നത്?
അതെ അതെ, ആദ്യമായിട്ടാണ് അദ്ദേഹം കടന്നു വരുന്നത്.
ഓക്കെ ഓക്കെ,
അദ്ദേഹം എന്താണ് നമ്മളോട് പറയുന്നത് നമുക്ക് നോക്കാം.
നോക്കാം നോക്കാം.
മുസ്തഫയെ നമുക്ക് എല്ലാവർക്കും ചേർന്ന് സ്വാഗതം ചെയ്യാം നമ്മുടെ സൗഹൃദ കൂട്ടായ്മയിലേക്ക്.
Welcome Mustafa.
പ്രിയ ഷിബുച്ചേട്ടാ, നൂർ, കപിലച്ച, ഞാൻ മുസ്തഫ കൊപ്പം, പട്ടാമ്പിയാണ് എന്റെ സ്വദേശം.
Okay okay okay
voice of കേരളയുടെ സ്ഥിരം ശ്രോതാവാണ് ഞാൻ. ബഹ്റൈനിൽ നിന്നാണ് ഞാനിത് എഴുതുന്നത്.
okay
തീർച്ചയായും rewind ആണ് എന്റെ ഫേവറേറ്റ് പ്രോഗ്രാം.
okay
ഷിബുചേട്ടന്റെ അവതരണം തന്നെയാണ് എനിക്കും എഴുതാനുള്ളൊരു പ്രചോദനം. ഒരിക്കലും മറക്കാത്ത ഓർമ്മകളുടെ മണിമുറ്റത്തെ ആ മധുരമായ സ്കൂൾ ജീവിതത്തെക്കുറിച്ച് എത്ര വിവരിച്ചാലും പൂർണ്ണമാവില്ല എന്നെനിക്കറിയാം.
ഓക്കെ.
എങ്കിലും എന്റെ ഓർമ്മയുടെ ജനൽപ്പാളികൾ അല്പം തുറക്കട്ടെ.
ഗ്രീസ് ഇടാൻ സമയമായി.
വർഷങ്ങൾക്ക് മുൻപ് ഒരു ജൂൺ മാസം ഞാൻ പഠിച്ച മണ്ണേക്കോട് AUP സ്കൂളിലെ അധ്യയന വർഷം ആരംഭിച്ചു.
യാ.
6ാം ക്ലാസ്സിൽ നിന്ന് നിരവധി പേര് 7ാം ക്ലാസ്സിലേക്ക് വിജയിച്ചിരിക്കുന്നു. കൂട്ടത്തിൽ ഈ ഞാനും വികൃതികൾക്ക് ഡിഗ്രി എടുത്തവരാണ് പകുതിയിലേറെയും.
Good good good. ആഹാ.
ഓട്ടിൻപുറത്തിറ്റു വീഴുന്ന ചാറ്റൽ മഴ നാദത്തിനൊപ്പം കുട്ടികളുടെ നിലയ്ക്കാത്ത ആരവം.
ഉണ്ടാവല്ലോ.
സ്കൂൾ തുറന്ന ആഴ്ചകൾ കഴിഞ്ഞു. ഒരു ദിവസം കുറച്ചകലെ എന്റെ ക്ലാസ് റൂം ലക്ഷ്യമാക്കി ഒരു കുട്ടി നടന്നു വരുന്നു. ഞാൻ ആകാംക്ഷയോടെ നോക്കി.
ഏഴാം ക്ലാസ്സിലെ കുട്ടിയല്ലേ?
യാ, സുന്ദരിയൊരു പെൺകുട്ടി.
ആഹാ,
ഒരു വേള ആകാശത്ത് നിന്നിറങ്ങി വരുന്ന മാലാഖയെ പോലെ തോന്നി എനിക്ക്.
അങ്ങനെയൊക്കെ തോന്നും ആ പ്രായത്തിൻ്റെതാ.
മനോഹരമായ വസ്ത്രധാരണം, വെളുത്ത മിടിയും ടോപ്പും അതിന് മാച്ച് ചെയ്യുന്ന മാലയും കമ്മലും വളയും ചെരുപ്പും, ഭംഗിയായി കോതിയൊതുക്കിയ നീളമുള്ള മുടിയും, അരയന്നപ്പിട പോലെ അവൾ നടന്നെടുക്കുന്നതിന് മുൻപേ വീശിയടിച്ച അസർമുല്ലപ്പൂവിന്റെ കുളിരൂറുന്ന ഗന്ധവും.
യൂണിഫോം ആയിരിക്കും അത്. എന്റെ അമ്മോ.
ഏതോ പണക്കാരന്റെ പുന്നാരമോള്.
ആ, അതെ അതെ.
ഞാൻ മനസ്സിൽ ഇങ്ങനെ കരുതി. ഇതാരാടാ, സിനിമാ നടിയാണോടാ മുസ്തഫെ?
ആ.
അടുത്ത് നിന്ന പ്രസാദിന്റെ ചോദ്യം.
ഉം
കാണാൻ നല്ല ചേലല്ലടാ, ഞാൻ പറഞ്ഞു.
ഉം ഉം ഉം
എന്റെ നേർക്ക് ചെന്താമര കൺപോളകൾ ഉയർത്തി ത്രസിപ്പിക്കുന്നൊരു നോട്ടമെറിഞ്ഞ് അവൾ ക്ലാസ്സിൽ കയറിയിരുന്നു.
ഓഫ്. ഉം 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 ഉം
അവൾക്ക് തൊട്ടുപിറകിൽ കക്ഷത്തിൽ അറ്റൻഡൻസ് ബുക്കും കയ്യിൽ വലിയൊരു ചൂരൽ വടിയുമായി കമലമ്മ ടീച്ചർ വന്നു.
സാർ. ആ, ടീച്ചർ ടീച്ചർ.
ടീച്ചർ അറ്റൻഡൻസ് എടുക്കാൻ തുടങ്ങി.
ഉം
പല പേരുകൾ വായിച്ചുകൊണ്ടിരിക്കെ ഞാൻ കേൾക്കാൻ കാത്തിരുന്ന ആ പേര് ടീച്ചർ ഉച്ചത്തിൽ പറഞ്ഞു, ഫസീന.
ഉം ഉം ഏതാ പേര്?
ഓ, ഫസീന.
അവൾ വളരെ പെട്ടെന്ന് തന്നെ എല്ലാവരുമായും ചങ്ങാത്തം സ്ഥാപിച്ചു.
Very good.
എന്നാൽ എന്നെ അവള് മൈൻഡ് ചെയ്തതേയില്ല.
ഇഗ്നോർ.
ഞാൻ പലതവണ അടുക്കാൻ ശ്രമിച്ചിട്ടും ഫലമുണ്ടായില്ലെന്നേ.
അയ്യോ, എന്തു പറ്റി?
ഞങ്ങൾ കീരിയും പാമ്പും പോലെ കടുത്ത ശത്രുക്കളായി.
അയ്യോ,
അങ്ങനെയെങ്കിൽ ഇവൾക്കിട്ടൊരു പണി കൊടുത്തിട്ട് തന്നെ കാര്യം.
ഷോ.
ഒരു ദിവസം പെൺകുട്ടികളെല്ലാവരും ക്ലാസ്സിന് പുറത്ത് നിരനിരയായിരുന്നു കളിക്കുകയായിരുന്നു. അന്ന് പെൺകുട്ടികളുടെ പ്രധാന കളിയാണ് ഈ വളപ്പൊട്ടുകളി.
വളപ്പൊട്ട് കളി.
നടുവിലായി ഫസീനയും സംഘവും. അത് കണ്ട ഞാൻ ഇത് തന്നെ കിട്ടിയ അവസരമെന്ന് കരുതി പതുങ്ങി പതുങ്ങിച്ചെന്ന് വളപ്പൊട്ടെല്ലാം വാരിയെടുത്ത് ഓടി.
എന്തിനാ? ഷുഫ് മുസ്തഫ,
വലിയ ആക്രാശത്തോടെ പെൺകുട്ടികളുടെ ഒരു പട തന്നെ എന്റെ പുറകെ ഓടി.
വെറുതെ അവരുടെ കയ്യിൽ നിന്ന് കിട്ടും ഇപ്പൊ.
ഓട്ടത്തിനിടെ പെട്ടെന്നൊരു ശബ്ദം, പുത്തോ അല്ല, വീണ ശബ്ദമായത്.
അതാരാ? ആരാ വീണത്?
ഞാൻ തിരിഞ്ഞു നോക്കി, ദേ കിടക്കുന്നു ഫസീന താഴെ.
ആ, അയ്യോ അയ്യോ.
ഞാൻ അവരുടെ അടുത്തേക്ക് തിരിഞ്ഞു നടന്നു. ഫസീനയുടെ കയ്യിൽ ആഴത്തിലുള്ളൊരു മുറിവ്.
അയ്യോ.
രക്തമൊലിക്കുന്ന വലത് കൈ പൊക്കിപ്പിടിച്ച് എന്റെ മുഖത്തേക്ക് മുറിവിലേക്ക് മാറി മാറി നോക്കി. കോപത്താൽ ചുവന്ന കണ്ണുകൾ എന്തൊക്കെ പിറുപിറുക്കുന്നത് എനിക്ക് വായിച്ചെടുക്കാമായിരുന്നു.
Of course, of course.
ഇത് നമുക്ക് ടീച്ചറോട് കംപ്ലൈന്റ് ചെയ്യാൻ വേണ്ടി, റഹ്മത്ത് ഇങ്ങനെ പറഞ്ഞു. അവർ ഓഫീസിലേക്ക് പോയി. അല്പം കഴിഞ്ഞ് എന്നെ ഓഫീസിലേക്ക് വിളിപ്പിച്ചു.
വിളിപ്പിച്ചു.
കാര്യങ്ങളെല്ലാം അവര് ബോധിപ്പിച്ചതിനാൽ ടീച്ചർ പറഞ്ഞു, എന്താ മുസ്തഫ ഇത്, നിനക്ക് കളി അല്പം കൂടുന്നുണ്ട് കേട്ടോ.
അതെ. ആഹാ.
ഒന്നും പറയാനാകാതെ ഞാൻ പരുങ്ങി. ടീച്ചറുടെ കയ്യിലുള്ള ചൂരൽ വടി എന്റെ കൺമുന്നിലൂടെ കൈവെള്ളയിൽ 3 തവണ പതിച്ചു.
ഷുഫ്.
സന്തോഷത്തിന്റെ തിരയിളക്കം അവളുടെ മുഖത്ത് കാണാമായിരുന്നു.
ഓഫ് കോഴ്സ് ഉണ്ടാവും.
സൈഡ് ബെഞ്ചിൽ പെൺകുട്ടികളെ നേർക്ക് തിരിഞ്ഞിരിക്കുന്ന ഞാൻ ആംഗ്യഭാഷയിൽ പറഞ്ഞു, നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ടേ.
ആ.
ദിവസങ്ങൾ കടന്നുപോയി. എന്റെ പ്രധാന വിനോദമായിരുന്നു ഡ്രോയിങ്.
ഓഹോ. ആഹാ, വരയ്ക്കൊക്കെ ചെയ്യോ?
പിന്നെ ആൺകുട്ടികളും പെൺകുട്ടികളും ഉൾപ്പെടെ എല്ലാവരുടെ ബുക്കിലും എന്റെ ചിത്രങ്ങൾ രൂപപ്പെടാൻ തുടങ്ങി. ഒരു ദിവസം മുസ്തഫേ, പിറകിൽ നിന്ന് ആ വിളി കേട്ട് ഞാൻ തിരിഞ്ഞു നോക്കി. കയ്യിലൊരു ബുക്കും പുഞ്ചിരിച്ച മുഖവുമായി ഫസീന.
ആ, ഓക്കെ. ഞാൻ വിചാരിച്ചു മുറ്റത്തൊരു മൈനയാണ്.
അല്ലല്ല, ഇത് ഫസീന.
ആ
എനിക്കപ്പോൾ തോന്നിയ സന്തോഷത്തിന് അതിരില്ലായിരുന്നു കേട്ടോ.
ആ ആ ആ.
എന്ത് വേണം ഞാൻ ചോദിച്ചു. എനിക്കൊരു റോസാപ്പൂ വരച്ചു തരാവോ?
അയ്യടാ.
ഞാൻ ആ പുസ്തകം വാങ്ങിവെച്ചു.
ആ ആ ആ.
എന്നാൽ ഞങ്ങളുടെ സൗഹൃദം അവിടെ തുടങ്ങുകയായിരുന്നു. ഒരിക്കൽ ഞങ്ങൾക്കൊരാശയം മനസ്സിലുദിച്ചു.
എന്താ?
ക്ലാസ്സിലെ ചുമരിലെല്ലാം കാർട്ടൂണുകൾ വരച്ചു വെക്കാം.
അത് നല്ല ആശയമാണോ?
ടീച്ചർക്കും സമ്മതം.
ടീച്ചർ സമ്മതിച്ചോ?
സമ്മതിച്ചു.
വാവ്.
അടുത്ത ദിവസം കുറെ കളർ ചോക്കുകൾ കൊണ്ടുവന്നു. ഉച്ചഭക്ഷണം കഴിഞ്ഞ് ജോലികൾ തുടങ്ങി. ചോക്കുകളെല്ലാം